വല്ലാത്ത ജാതി പൊന്നാൻ്റെ ചങ്ങായിമാർ. ഇത് നോക്കണം നിങ്ങൾ, എന്തൊരു മനോഹരമാണ്. ഇവിടുന്ന് വെള്ളം കിട്ടാത്ത ഏരിയ കേട്ടോ. പക്ഷേ എവിടുന്നൊക്കെ വെള്ളം എത്തിച്ചു കണ്ട് കൃഷിയാണ്. ഇതൊരു മല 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 മലമുകളിലാണ്. മലൻ്റെ മുകളിൽ കംപ്ലീറ്റ് മലയുടെ മുകളിൽ പോലും കൃഷിയാണ്. കണ്ടങ്ങൾ കാണിച്ചു തരാം. മലയുടെ മുകളാണത്, അതിൻ്റെ മുകളിൽ പോലും കൃഷിയാണ്. എന്തൊരു എന്തൊരു രസമാണ് നിങ്ങൾ. ഏ നമ്മളവിടെ ഉണ്ട് ഒരു കൃഷി വകുപ്പ്, കേരളത്തിലെ കഥ പറയണം കേട്ടോ. ഇത് കണ്ടങ്ങൾ, ഇവിടെ നിന്നും വെള്ളമില്ലാത്ത ഏരിയയാണ്. പയറ്, അങ്ങനെ ഓരോ കഥകൾ, ഓരോ സാധനങ്ങൾ. ഏ ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ മമ്പയർ, അതുപോലെ തന്നെ ചോളം, അതുപോലെ തന്നെ അവിടെ കുമ്പളം, അങ്ങനെ ഓരോ സാധനങ്ങളും കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളവിടെ അങ്ങനെയല്ല. നമ്മളവിടെ ഉള്ള മലൻ്റെ മുകളിലൊക്കെ റബ്ബർ വെക്കാൻ നോക്കും. പിന്നെ കേരളത്തിലത്തെ ആൾക്കാർ റബ്ബർ ഉണ്ടാക്കിയിട്ട് വേണമല്ലോ ഇവിടെ ടയറുമൊക്കെ റബ്ബറില്ലാതെ തേഞ്ഞെടുക്കുക. ഏ ആ അതൊക്കെ വേറെ ചങ്ങായിമാരെ വേറെ സ്ഥലത്ത്. എന്നിട്ട് ഇവിടെ നമ്മളിങ്ങനെ പിന്നെ ഇതിന് സ്ഥലമല്ലോ, പിന്നെ എന്താണ് പയറിന് വില കൂടിയോ, വെണ്ടക്കക്ക് വില കൂടിയോ, തക്കാളിക്ക് വില കൂടിയോ, ഒരു തക്കാളി തച്ച് ഉണ്ടാക്കിയാണ് അവനവൻ്റെ പെരയിൽ ഡെയിലി അതൊരു കൃഷിത്തോട്ടം നടത്തിയാൽ മതി. ഇവിടെ നോക്കണം, നിങ്ങൾക്ക് അവനാന് തിന്നാള് പറയണ ഞാനാണെങ്കിലും കേട്ടോ, ഏ എൻ്റെ വീട്ടുകാരോടുമാണ് പറയണേ, ഞാനടക്കം എന്നോടെന്ന പോലെ പറയണേ. ഇവിടെ നോക്കണം നിങ്ങൾ, എന്തൊരു രസമാണ് ഇതൊക്കെ. ഞാൻ അതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്, ഒരു വല്ലാത്തൊരു വൈബാണ് കാണാൻ. അത്രയും ദൂരം ആ മലയുടെ മുകളിൽ വരെ അവിടെയൊക്കെ അങ്ങനെ ഓരോ സ്ഥലത്തും മലയുടെ സകല മലൻ്റെ മുകൾ അവിടെ വെള്ളം കിട്ടാ എവിടുന്നൊക്കെ വെള്ളം കുളിച്ചാൽ അല്ലെങ്കിൽ കോയൽ കിണർ കുത്തിയാണ്ട് അതൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് നിങ്ങൾ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു വരുന്നത് എന്താ നിങ്ങൾ, നമ്മളവിടെ കൃഷിയില്ല. മലേൻ്റെ മുകളിലാണെങ്കിൽ മലേൻ്റെ മുകളിൽ അത് നീർച്ചട്ടം മാതിരിയാണ്. എന്ത് മലേൻ്റെ മുകളിലാണെങ്കിൽ റബ്ബർ വെക്കുക. ആ രാജ്യത്ത് പിന്നെ നമ്മളെ പോലുള്ള ആളുകൾ റബ്ബർ വെച്ചിട്ടാണല്ലോ അവനതിന് തിന്നാൻ ചങ്ങായിമാരുണ്ടാക്ക്. നിങ്ങൾ കുറേ കായ് ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? കായ് ഉണ്ടാക്കി എന്നിട്ടാ മേടിച്ചുമ്പോൾ വില കൂടുതലാണോ, വില കൂടുതൽ ഉണ്ടാക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഉണ്ടാക്കാതെ പിന്നെ വില കൂടുതലാണോ, അയ്യാറ മുത്തപ്പോ എന്ന് പറഞ്ഞിട്ട് വലിയ ഇതായിട്ട് കാര്യമാണ്. ഇത് കണ്ട നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്ക്, അങ്ങനെ ഉണ്ടാക്കുക. സ്ഥലം ഭൂമിയുള്ളവർ, നമുക്കൊന്നും ഭൂമി ഇല്ലയെന്ന് വിചാരിച്ചാൽ ഏ ഭൂമിയുള്ളവർ ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളും നിങ്ങൾ കൊടുക്കുകയും ചെയ്യുക, മറ്റുള്ളവർ നിങ്ങൾക്കും തിന്നാം, മറ്റുള്ളവർ തീറ്റിക്കും ചെയ്യാം. അതാ ചെയ്യണ്ടേ. ഇത് കൃഷി വകുപ്പ് തേങ്ങ കൊല നാല് നാ പിന്നെ നെല്ല് ഇടണീനൊരു കൃഷി വകുപ്പ് കോടിക്കണക്കിന് ഉറുപ്പ്യ പിന്നെ അതിന് ശമ്പളം കൊടുത്ത് കണ്ടിരിക്കുക. അവിടെ നിങ്ങൾ അവിടെ കുമ്പളാണ് നട്ടിക്കണത്, കുമ്പളത്തിൻ്റെതാണ് അവിടെ നട്ടില്ല. അവിടെ കണ്ടങ്ങൾ അപ്പുറത്ത് കുറച്ച് ഇതുണ്ട്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കൃഷി കൊണ്ട് കൃഷി കൊണ്ട് ഇവർക്ക് വിജയം ഉണ്ടായതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഇവർ ഇത് നടക്കുന്നത്. വിജയം ഇല്ലെങ്കിൽ ഇപ്പോൾ ഇത് നടത്തൂലല്ലോ. ഏ ചിന്തിക്കണല്ലോ. വിജയം ഉണ്ടപ്പോൾ, വിജയം ഇല്ലായിട്ടല്ല, വിജയം ഉണ്ടായതുകൊണ്ടാണ് ഈ നടത്തുന്നത്. ഭയങ്കര കാറ്റാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞ കേട്ടോ.